ഇപ്പോൾ ഈ സ്ഥലം സന്ദർശിച്ച മുനവ്വറലി തങ്ങളുടെ പ്രതികരണത്തിലേക്ക്.
മനസ്സലിയിക്കുന്ന കാഴ്ചകളാണ്. നമ്മൾ സംഭവ സ്ഥലത്ത് നടന്നു. അവിടെ പോയപ്പോൾ തന്നെ ഒരുപാട് ബോഡികൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ആംബുലൻസുകൾ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ദുരന്തം നടന്ന് ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള മരണനിരക്ക് കൂടിയതായി നമ്മൾ കണ്ടു. ഇനിയും ഒരുപാട് ആളുകൾ മണ്ണിനടിയിലാണ്. രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമായി നടക്കുന്നുണ്ട്. സർക്കാരും സർക്കാർ സർക്കാരേതര സംഘടനകളെല്ലാം തന്നെ ഇവിടെ ക്യാമ്പടിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം ഒരുപാട് ആളുകൾ, നല്ല മനുഷ്യർ, അവരൊക്കെ സ്വയം സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ക്യാമ്പിൽ വന്നു വീട് നഷ്ടപ്പെട്ടവരുണ്ട്, കുടുംബം നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ കേരളത്തിൽ വലിയ ഒരു ദാരുണമായ അവസ്ഥ ഇവിടെ ഉണ്ടായപ്പോൾ ഇവിടെ വന്ന് കാണുകയും ഈ ഇതിൽ പങ്കുചേരുകയും ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ രക്ഷാപ്രവർത്തകരായിട്ടുള്ള വൈറ്റ് ഗാർഡ് അംഗങ്ങൾ.
തീർച്ചയായും മുനവ്വറലി തങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡുകളുടെ സേവനം കൂടി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്ന് അറിയിക്കുകയാണ്. തീർച്ചയായും എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും, എല്ലാ സന്നദ്ധ പ്രവർത്തകരിൽ നിന്നും, സാമൂഹിക സംഘടനകളിൽ നിന്നുമെല്ലാം തന്നെയുള്ള പിന്തുണ.
பாடி
ഈ വരുന്ന വഴിക്ക് അവിടെ എന്താണ് സംഭവിച്ചതെന്നൊക്കെ കണ്ടോ?
எங்க
അവിടെ ഉരുൾപൊട്ടിയത് ഭാഗങ്ങളൊക്കെ കണ്ടിരുന്നോ വരുമ്പോ?
நாங்கள் யாரையும் பார்க்கல மக்களை, எல்லாம் அந்த பணத்தை தான் பார்த்தோம் என் பிள்ளைகளுக்கு.
ഇപ്പൊ ഇവിടെ ത- തനിച്ചാണോ ഉള്ളത്?
ம்
അവരൊക്കെ എവിടെയാ ഉള്ളത് മക്കളൊക്കെ?
மக்களும் வருது. என் பெருத்தாய் வந்து, ஆனால் இன்னும் வந்துல்ல ஆம்புலன்ஸில். ஆ எல்லாம் விட வந்து அதான் அவங்க சொல்லியிருக்கேன், ஃபோன் பண்ணுவாங்க,
വിളിക്കും അല്ലേ? അവരെത്തിയിട്ട് വിളിക്കും അല്ലേ?
அவங்க சொல்லுவாங்க, இவங்க சொல்லுவீங்கல்ல ஸ்ரீதரன்னு, ஸ்ரீதர் ராதான்னா போதும். ம் ஒரு சமயம் அங்கிட்டு கொண்டு போயிருக்காங்களோ என்னமோ பள்ளிக்கூடத்துக்கு. ம்
അവിടെ ആശുപത്രിയിൽ ഉണ്ടാവും അല്ലേ?
ஆஸ்பத்திரிக்கெல்லாம் வேண்டாம், இருக்காங்க, சேஃபாக இருக்காங்க.
ക്യാമ്പിലായിരിക്കും.
ம்.